തീരൻ അധികാരം ഒൻട്രോ, കൈദി തുടങ്ങിയ സൂപ്പർഹിറ്റ് ചിത്രങ്ങൾക്ക് ശേഷം നടൻ കാർത്തിയും സംവിധായകൻ തമിഴും ഒന്നിക്കുന്ന ചിത്രമാണ് marshal. Dream warriors pictures IVI എന്റർടൈൻമെന്റ്സുമായി സഹകരിച്ചാണ് ചിത്രത്തിന്റെ നിർമ്മാണം. മാർഷൽ എന്ന ഗ്രാൻഡ് പീരീഡ് ആക്ഷൻ ഡ്രാമയായി കാർത്തിയുടെ നായികയായി എത്തുന്നത് മലയാളികളുടെ പ്രിയപ്പെട്ട താരം കല്യാണി പ്രിയദർശനാണ്. സിനിമയിൽ വില്ലൻ വേഷം ചെയ്യാനിരുന്നത് നിവിൻ പോളി ആയിരുന്നു. എന്നാൽ നിവിൻ ഈ അവസരം നിരസിച്ചുവെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. നിവിന് പകരം തെലുങ്ക് നടൻ ആദി പിനിഷെട്ടി ആയിരിക്കും സിനിമയിലെ പ്രധാന വേഷം ചെയ്യുക എന്നാണ് റിപ്പോർട്ടുകൾ. ഡേറ്റ് പ്രശ്നം കാരണമാണ് നിവിൻ ഈ വേഷം നിരസിച്ചത് എന്നാണ് സോഷ്യൽ മീഡിയയിൽ വരുന്ന പോസ്റ്റുകൾ. നാഗർകോവിൽ, രാമേശ്വരം തുടങ്ങിയ സ്ഥലങ്ങളിലാണ് സിനിമയുടെ ചിത്രീകരണം നടക്കാൻ പോകുന്നത്. സത്യരാജ്, പ്രഭു, ലാൽ, ജോൺ കൊക്കൻ, ഈശ്വര റാവു തുടങ്ങിയവരെല്ലാം ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തുന്നു. സായി അഭയങ്കർ ആണ് സിനിമയുടെ സംഗീത സംവിധാനം നിർവഹിക്കുന്നത്. അതേസമയം ലോകേഷ് കനകരാജ് കഥയെഴുതി ഭാഗ്യരാജ് കണ്ണൻ സംവിധാനം ചെയ്യുന്ന ബെൻസ് എന്ന ചിത്രത്തിൽ നിവിൻ പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. രാഘവ് ലോറൻസ് നായകനാവുന്ന സിനിമയിലെ വില്ലൻ വേഷത്തിലാണ് നിവിൻ എത്തുന്നത്. മലയാളത്തിലെ നിരവധി സിനിമകളാണ് നിവിന്റേതായി റിലീസിനൊരുങ്ങുന്നത്. ബത്ലഹേം കുടുംബ യൂണിറ്റ്, savam maya, ഡോൾബി ദിനേശൻ, ഡിയർ സ്റ്റുഡന്റ് തുടങ്ങിയ ചിത്രങ്ങളാണ് മലയാളത്തിൽ നിവിന്റേതായി ഒരുങ്ങുന്നത്.